വായിന്നൊരിക്കലും രുചി മാറാവാത്ത ഒരു മീൻ കറീൻ്റെ റെസിപ്പി ഇന്ന് പിടിച്ചു. ആദ്യം ഒരു മൺചട്ടി എടുക്കുക, അതിൽ നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഒരു ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പം അത് നിങ്ങൾ ഉണ്ടാക്കുന്ന സമയത്ത് മൺചട്ടിയിൽ തന്നെ ഉണ്ടാക്കാൻ നോക്കുക. ഇനി അതിലേക്ക് നമ്മളിടുന്നത് ഉലുവയാണ്. ഒരു കാ ടീസ്പൂൺ ഉലുവ അത് ചേർത്ത് ഒന്ന് പൊട്ടി വന്നതിന് ശേഷം അതിൽ നമ്മൾ വെളുത്തുള്ളി ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുക. അതല്ലെങ്കിൽ നിങ്ങൾക്ക് ചതച്ചിട്ട് വേണമെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഈ സമയത്ത് തന്നെ നല്ല മണം വരും, നമ്മുടെ പൊരിഞ്ഞിട്ട് നല്ല മണമൊക്കെ വരും. ഈ സമയത്ത് നമ്മൾ ഒരു ഉള്ളി പൊടിയായിട്ട് കട്ട് ചെയ്തിട്ടുള്ള ഒരു ഉള്ളിയും ഒരു മൂന്ന് പച്ചമുളകും ചേർത്ത് കൊടുക്കുക. ഇനി ഇതിനെ നന്നായിട്ട് വഴറ്റി കൊടുക്കുക. ഇതിൻ്റെ കളറ് ചേഞ്ച് ആവുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കുക. ഇതിൻ്റെ ലൈറ്റ് ബ്രൗൺ കളറാകുമ്പം ആണ് നമ്മളിതിലേക്ക് തക്കാളി ചേർക്കുക. ഇനി ഈ സമയത്ത് നമുക്ക് ഒരു ഒന്നര തക്കാളി ചേർത്ത് കൊടുക്കുക. വലുതാണെങ്കിൽ ഒന്ന് മതി, അതല്ലെങ്കിൽ ഒന്നര തക്കാളി ചേർത്ത് കൊടുത്തിട്ട് ഇതിനെ നന്നായിട്ട് ഉടച്ചെടുക്കുക. ഈ സമയത്ത് നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ തക്കാളിയൊക്കെ നന്നായിട്ട് ഉടഞ്ഞ് കിട്ടും. അതിനാണ് ഈ സമയത്ത് നമ്മൾ തക്കാളി സോറി എന്താണ് ഉപ്പ് ചേർത്ത് കൊടുക്കുക എന്നുള്ളത്. ഇനി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിന് ഞാൻ ചേർക്കുന്നുള്ളത് നമ്മുടെ ഖദീജാസ് ഫിഷ് കറി മിക്സ് ആണ് കേട്ടോ. ഇത് ചേർക്കുന്നതാണെങ്കിൽ നമുക്ക് വേറെ ഒരു പൊടിയും എക്സ്ട്രാ ചേർക്കേണ്ടതില്ല. ഇതിൽ തന്നെ മുളക്, മല്ലി, മഞ്ഞൾപ്പൊടി ഒക്കെ വരുന്നുണ്ട്. അപ്പം ഇതിൻ്റെ ഹാഫാണ് ഞാൻ ചേർക്കുന്നുള്ളത്. കാരണം അര കിലോ മീനിനെയാണ് അളവിലാണ് ഞാൻ വെക്കുന്നുള്ളത്. നമുക്ക് ഒരു കിലോ ആണെങ്കിൽ ഇത് ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കുക, ഒരു പാക്കറ്റ് ഫുള്ളായിട്ട് കൊടുക്കുക. ഇനി ഈ പൊടി പകുതി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ആവശ്യത്തിന് വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ തിളക്കാൻ വെക്കുക. നന്നായിട്ട് മിക്സ് കൊടുക്കുക. വെള്ളം നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് അതനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. ഇനി ഈ സമയത്ത് നമ്മൾ പുളി ചേർത്ത് കൊടുക്കുക കേട്ടോ. നിങ്ങൾക്ക് ഏത് പുളിയാണോ ഇഷ്ടം അത് ചേർത്ത് കൊടുക്കുക. വാളം പുളിയാണെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക, ചക്കര പുളിയാണെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക. അത് എങ്ങനെ വേണമെങ്കിലും ഇടും. ഇപ്പം ഞാനിവിടെ ചക്കരപ്പുളിയാണ് ചേർക്കുന്നുള്ളത്. അതിനെ കുറച്ച് വെള്ളത്തിൽ ജസ്റ്റ് ഒന്ന് കൈ കൊണ്ട് നന്നായിട്ട് പിഴിഞ്ഞെടുത്തിട്ട് അതിൻ്റെ നീരാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുള്ളത്. ഈ സമയത്ത് പുളി ആവശ്യത്തിനനുസരിച്ച് നമ്മൾ പുളി ചേർത്ത് കൊടുക്കുക. നല്ല പുളി വേണമെങ്കിൽ നിങ്ങൾക്ക് അതിനനുസരിച്ച് കൂട്ടാം. ഇനി ഇത് നന്നായിട്ട് തിളക്കുന്നവരെ വെയിറ്റ് ചെയ്യുക. നന്നായി തിളച്ച് വന്നതിന് ശേഷം നമ്മൾ ഉപ്പൊക്കെ കറക്റ്റാണോ എന്ന് നോക്കുക. ഇനി നന്നായി തിളച്ചതിന് ശേഷം നമ്മൾ കഴുകി വൃത്തിയാക്കിയിട്ടുള്ള മീൻ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇവിടെ ഞാൻ ചേർക്കുന്നുള്ളത് നമ്മുടെ കറുത്ത ആവോലിയാണ്. നിങ്ങൾക്ക് ഏത് മീനാണോ നിങ്ങളെ കയ്യിലുള്ളത് ആ മീൻ ചേർത്ത് ചേർത്ത് കൊടുക്കുക എന്നാണ് കേട്ടോ. അപ്പം അത് നമ്മൾ കഴുകി വൃത്തിയാക്കിയിട്ടുള്ള പീസസ് ഇതിലിട്ട് കൊടുക്കാം. ഇനി നമ്മൾ മെല്ലെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. കാരണം മീനൊക്കെ പെട്ടെന്ന് തന്നെ ഉടഞ്ഞ് വരും. അതുകൊണ്ട് മെല്ലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് തിളക്കാൻ വെക്കുക.
അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഖദീജാസിൻ്റെ ഈ പൊടി നിങ്ങൾ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. വളരെ പെട്ടെന്ന് നിങ്ങൾക്ക് കറി ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പി കൂടിയാണ്. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള കറിവേപ്പില ഇട്ട് കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ കൈ കൊണ്ട് കയ്യിൽ കൊണ്ട് ഇളക്കേണ്ടതില്ല. ജസ്റ്റ് തുണി പിടിച്ചിട്ട് ചട്ടി ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുത്താൽ ഫുള്ളായിട്ടൊന്ന് ആയിക്കിട്ടും. ഇനി നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ഈ കറി കൂട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ മൺചട്ടിയിൽ തന്നെ അതങ്ങനെ ഉണ്ടാവും ചൂടോട് കൂടി. ഇപ്പോൾ നമ്മുടെ കറി ഇതാ നല്ല മണമൊക്കെ ആയിട്ട് നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കി ഫീഡ്ബാക്ക് അറിയിക്കാൻ മറന്നു. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Stay tune.